നമസ്കാരം. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാലേകാലിന് വൻ ഭൂകമ്പം ഉണ്ടാകുമെന്നായിരുന്നു ryo tatsuki നടത്തിയ പ്രവചനം. ഈ സമയം കഴിഞ്ഞിട്ടും ദുരന്തങ്ങളൊന്നും ഉണ്ടാകാത്തതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. The future I so എന്ന പുസ്തകത്തിലാണ് ഇത് സംബന്ധിച്ച പ്രവചനങ്ങൾ തത്സുകി നടത്തിയിരുന്നത്. എന്നാൽ ജപ്പാനിൽ സുനാമിയോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പുറത്തു വരുന്നത്. പക്ഷേ പ്രവചനം മൂലം തകർന്നത് ജപ്പാനിലെ ടൂറിസം മേഖലയാണ്. ടൂറിസം മേഖലയ്ക്കുണ്ടായത് കോടികളുടെ നഷ്ടമാണ്. ഒട്ടേറെ സഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചതോടെ ചില വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായി. ഹോങ്കോങ്ങിലെ ഗ്രേറ്റർ ബേ എയർലൈൻസ് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസുകൾ നിർത്തിവെച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇതുവഴി ജപ്പാൻ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഏപ്രിലിൽ റെക്കോർഡ് സഞ്ചാരികളാണ് ജപ്പാനിലെത്തിയെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മുപ്പത്തി ഒൻപത് ലക്ഷം പേരാണ് ഏപ്രിൽ രാജ്യം സന്ദർശിച്ചത്. എന്നാൽ മെയ് മാസത്തോടെ ഇതിൽ കുറവുണ്ടായി. അന്ധവിശ്വാസങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്ന ഹോങ്കോങ്ങിൽ നിന്നുള്ള സന്ദർശകരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേതുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്ന് ശതമാനമാണ് കുറഞ്ഞത്. തത്സുകിയുടെ പ്രവചനങ്ങളാണ് ഇതിന് കാരണമെന്നാണ് ഹോങ്കോങ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന E G L travel agency ഉടമ സ്റ്റീവ് ഹൂയി പറയുന്നത്. ഈ പ്രവചനങ്ങൾക്ക് കാര്യമായ സ്വാധീനമുണ്ടായി. ജപ്പാനുമായി ബന്ധപ്പെട്ട തങ്ങളുടെ ബിസിനസ് പകുതിയായി കുറഞ്ഞു. ഡിസ്കൗണ്ട് നൽകിയതും ഇൻഷുറൻസ് ഏർപ്പെടുത്തിയതുകൊണ്ട് മാത്രം ജപ്പാനിലേക്കുള്ള യാത്ര പൂർണ്ണമായും നിലച്ചില്ല എന്നായിരുന്നു അദ്ദേഹം റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്ത ജപ്പാനിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ജപ്പാനിലെ മൗണ്ട് ഷിൻഡോമോയ്ക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പിയെന്ന വാർത്തയാണ്. ഇതോടെ പ്രദേശത്തു നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സർക്കാർ നിർദ്ദേശവും നൽകുകയും ചെയ്തു. എന്നാൽ തത്സുകിയുടെ പ്രവചനവുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. അഗ്നിപർവ്വത സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചതോടെയും മാംഗ ആർട്ടിസ്റ്റ് ryo തത്സുകിയുടെ വൈറൽ പ്രവചനം സാമൂഹിക മാധ്യമങ്ങൾ വീണ്ടും ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് ശേഷം ആദ്യമായിട്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉയർന്ന ചാരവും പൊടിയും മൂവായിരം മീറ്റർ ഉയരത്തിലെത്തിയതെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇതൊരു സ്വാഭാവികമായ കാര്യമാണ്, പ്രവചനവുമായി ബന്ധമില്ല. ബുധനാഴ്ച പാതിരാത്രിയോടെ പർവ്വതത്തിൽ നിന്നും ലാവയും കട്ടിയുള്ള ചാർ നിറത്തിലുള്ള പുകയും ഉയരുന്നത് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി പകർത്തിയ വീഡിയോയിൽ കാണാം. ഇതിന് പിന്നാലെ വ്യാഴാഴ്ചയോടെയുണ്ടായ ശക്തമായ ഭൂകമ്പം ആശങ്ക വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ജപ്പാനിലെ കഗോഷിമ പ്രിഫെക്ചറിൽ വലുതും ചെറുതുമായി ആയിരത്തോളം ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്കൻ ക്യുഷുവിനടുത്ത് അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ വിദൂര ദ്വീപുകളിൽ നിന്നുള്ളവരെ അധികൃതർ ഒഴിപ്പിച്ചിരുന്നു. ശനിയാഴ്ചയും ഭൂകമ്പങ്ങൾ തുടരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം പ്രവചനങ്ങളിലോ കിവ കിംവദന്തികളിലോ വീഴരുതെന്നും സർക്കാർ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ryo tatsukiയുടെ പ്രവചനത്തിന് പിന്നാലെ ജപ്പാന്റെ ടൂറിസത്തിൽ വലിയ വിള്ളൽ വീണ വാർത്തയാണ് പുറത്തുവരുന്നത്. ഏപ്രിലിൽ ജപ്പാനിലേക്ക് എത്തിയത് മൂന്ന് പോയിന്റ് ഒൻപത് ദശലക്ഷം വിനോദസഞ്ചാരികളായിരുന്നു. എന്നാൽ മെയ് മാസം മുതൽ ഈ സംഖ്യ വളരെയധികം താഴേക്ക് പോവുകയും ജപ്പാനിലെ വിനോദസഞ്ചാര മേഖല കൂപ്പുകുത്തുകയും ചെയ്തു. പ്രവചനത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണം ജപ്പാന്റെ വിമാന സർവീസുകളെയും വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തു. നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത്. അതേസമയം താൻ പ്രവാചകയില്ലെന്നും തന്റെ സ്വപ്നങ്ങളിൽ അമിത വിശ്വാസമോ താല്പര്യമോ കാണിക്കരുതെന്നും ryo tatsuki പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ryo tatsukiയുടെ പ്രവചനം മൂലം ജപ്പാനിൽ പ്രളയമോ സുനാമിയൊന്നും ഉണ്ടായില്ലെങ്കിലും ജപ്പാനിലെ ടൂറിസം മേഖല വലിയ രീതിയിൽ പ്രതിസന്ധിയെ നേരിട്ടു.